മീൻസ് ഇത് എത്ര ഗ്രാം ഉണ്ട്?
അത് മൂന്ന് ഗ്രാമേ ഉള്ളൂ.
മൂന്ന് ഗ്രാമേ ഉള്ളോ?
മൂന്ന് ഗ്രാമേ ഉള്ളൂ.
കൊള്ളാല്ലേ? ഇത് നോക്ക്, ഇത് മൂന്ന് ഗ്രാമേ ഉള്ളൂ. പക്ഷെ കണ്ടാൽ നല്ല പൊലിപ്പം തോന്നിക്കുന്നുണ്ട്. പകുതി പണിക്കൂലി കൊടുത്താൽ മതി. അത് സെലക്ടഡ് ഓർണമെന്റ്സിനൊന്നുമല്ല. ഇവിടെ നിന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും അൻപത് ശതമാനം പണിക്കൂലിയിൽ കുറവുണ്ട്. ഇത് ദുബായ് മുഹൈസിനയിലെ മദീന മോളിലെ അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള കേരള ഗോൾഡൻ ഡയമണ്ട്സിലാണ് ഇങ്ങനെ ഒരു ഓഫർ. കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ, ഈ പണിക്കൂലിയിൽ അൻപത് ശതമാനം എന്നുള്ളത്. അത് ജൂലൈ ആറാം തീയതി വരെ മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പം ഒരുപാട് പേര് നാട്ടിലേക്ക് പോകുന്ന സമയമാണ്. നാട്ടിൽ പോകുമ്പോൾ നമ്മളെല്ലാവരും കുറച്ച് സ്വർണ്ണം വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ടല്ലോ. അപ്പോൾ കുറഞ്ഞ പണിക്കൂലിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഓർണമെന്റ്സ് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാനായിട്ട് ഇവിടെ വന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും അൻപത് ശതമാനം കൊടുത്താൽ മതി പണിക്കൂലിയിൽ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ്. കേരള ഗോൾഡൻ ഡയമണ്ട്സിൽ ഒരുപാട് ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ കളക്ഷൻ ഉണ്ട്. ഇത് കണ്ടോ, ഇത്ര ക്യൂട്ടായിട്ടുള്ളത് നമ്മൾ കണ്ടാൽ വിചാരിക്കും ഒരു കുറച്ച് ഗ്രാമേജ് കൂടുതലാണെന്ന്. പക്ഷേ ഇത് ഒന്നര ഗ്രാമേ ഉള്ളൂ. അതുപോലെ ദാ ഈ നെക്ലേസ് കണ്ടോ, ഇത് രണ്ടര ഗ്രാമേ ഉള്ളൂ ഈ നെക്ലേസ് മാത്രം. ഇത് കണ്ടോ, ഇത് ഭംഗിയായിരിക്കുന്നല്ലേ ഇത് കാണാൻ. ഇത് മൂന്ന് ഗ്രാമേ ഉള്ളൂ ഈ നെക്ലേസ്. ഇങ്ങനെ നോക്കുമ്പോഴേ ഒരു മുക്കാ പവന്റെ പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു സെറ്റ് ഓഫ് ഓർണമെന്റ് വാങ്ങിക്കാം. വളയും മാലയും കമ്മലും മോതിരവും എല്ലാം കൂടെ ചേർന്ന് ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഈ ബ്രേസ്ലെറ്റ് ഉണ്ടോ, ഇത് മൂന്ന് ഗ്രാമേ ഉള്ളൂ. ഇതാ അതുപോലെ ഇതാ ഇതും മൂന്ന് ഗ്രാമാണ്. ഇത് എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ ബ്രേസ്ലെറ്റ് ഇല്ലേ, ഇത് ഡബിൾ ലെയർ ആണ്. ഇത് ആറ് ഗ്രാമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിൽ പല കളറിലുള്ള സ്റ്റോൺസ് വരുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. മുതിർന്നവർക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കുട്ടി കളക്ഷൻസും നിറയെ ഉണ്ട്. അതാ ഇതൊക്കെ കണ്ടോ, ഈ ഇരിക്കുന്ന ചെയിൻസ് ഒക്കെ ഇത് ബ്രേസ്ലെറ്റ്സ് ആണ്. ഇതൊക്കെ ഒരു ഗ്രാം മുതലുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ വലിയ ആൾക്കാരുടെ ബ്രേസ്ലെറ്റ്, അതുപോലെ ദാ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആ മോഡലിലുള്ള ബ്രേസ്ലെറ്റ്സും ഉണ്ട്, കുട്ടികൾക്കും ഉണ്ട്. ഇതൊക്കെ ഇല്ലേ എയ്റ്റീൻ ക്യാരറ്റിന്റെ ഓർണമെന്റ്സ് ആണ്. ഇതൊരു മുന്നൂറ്റമ്പത് നാനൂറ് ദിറംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഓർണമെന്റ്സും എടുക്കാം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള റിങ്സ് ഉണ്ട് എയ്റ്റീൻ ക്യാരറ്റിൻ്റെ. അതായത് കണ്ടോ, ടു ഹൺഡ്രഡ് ദിറംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സൂപ്പർ, നല്ല ഭംഗിയായി ഇത് കാണാൻ. പല കളേഴ്സിലുള്ള സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള റിങ്സ് എയ്റ്റീൻ ക്യാരറ്റിൻ്റെ. ഇരുന്നൂറ് ദിറംസിന് മോതിരം മാത്രമല്ല, അതായത് കണ്ടോ ഈ ബ്രേസ്ലെറ്റ്, ഇത് അര ഗ്രാമിന് താഴെയാണുള്ളത്, അല്ലെങ്കിൽ അര ഗ്രാം മാക്സിമം. ഇതിനുമൊക്കെ ഇരുന്നൂറ് ദിറംസ് ആണ്. ഇതിപ്പോ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ കുറച്ച് കൂടുതൽ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് മാത്രമല്ല, നമുക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ഓർണമെന്റ്സും പല ഗ്രാമേജിലുള്ളത് ഇവിടെ അവൈലബിൾ ആണ്. അതിപ്പോൾ രാജ്കോട്ട് ആണെങ്കിലും കുവൈറ്റി ഡിസൈൻ ആണെങ്കിലും ടർക്കിഷ് ആണെങ്കിലും മീന കളക്ഷൻസും സിംഗപ്പൂരിയനും ട്രഡീഷണലും ആൻറ്റിക്സും എന്ന് വേണ്ട നമുക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ഓർണമെന്റ്സും കേരള ഗോൾഡൻ ഡയമണ്ട്സിലുണ്ട്. ഇത്രയും കളക്ഷൻ ഉണ്ടെങ്കിലും ലൈറ്റ് വെയിറ്റിന്റെ കാര്യത്തിൽ ഒരു ഗംഭീര കളക്ഷൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾ വന്ന് കണ്ട് തന്നെ അത് മനസ്സിലാക്കണം. ഗോൾഡ് മാത്രമല്ല, ഡയമണ്ട്സിന്റെയും ഒരു നല്ല കളക്ഷൻ ഇവരുടെ അടുത്തുണ്ട്. ഡയമണ്ട്സിനും നമ്മൾ ഏത് ഓർണമെന്റ് വാങ്ങിച്ചാലും ഇപ്പോൾ പകുതി പൈസ കൊടുത്താൽ മതി. എത്രയാണോ ഈ ആഭരണത്തിന്റെ വില അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. ഓഫേഴ്സ് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ജൂലൈ ആറാം തീയതിക്കുള്ളിൽ ഇവിടെ വന്നിട്ട് എന്ത് പർച്ചേസ് ചെയ്താലും, ചെറിയ ഗ്രാമേജ് മുതൽ എത്ര ഗ്രാമേജ് നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ ഒരു റാഫിൾ ഡ്രോയിലേക്ക് പോകും. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വിജയിക്ക് എട്ട് ഗ്രാമിന്റെ ഒരു ആഭരണം, നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ആഭരണം ഇവിടെ ഒന്ന് തിരഞ്ഞെടുക്കാം. അതിന് പണിക്കൂലി കൊടുക്കണ്ട, ആ ആഭരണം വളയോ മാലയോ കമ്മലോ എന്താണെന്ന് വെച്ചാലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അത് മാത്രമല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസിന് മുകളിലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഗോൾഡ് കോയിനും സമ്മാനമായിട്ട് കിട്ടും. അപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ വെക്കേഷൻ അല്ലേ, ഇപ്പോൾ ഗോൾഡിന്റെ പർച്ചേസ് എന്തായാലും ഉണ്ടാവുമല്ലോ, ചെറുതെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ പണിക്കൂലി അൻപത് ശതമാനമാണ് ഇവിടുന്ന് ഏത് ഗോൾഡിന്റെ ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്താലും. കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അത് ലൈറ്റ് വെയിറ്റിന്റെ ഓർണമെന്റ്സ് ഒരുപാടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ഗോൾഡിന്റെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓർണമെന്റ്സ് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇത് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മുഹൈസിനയിലെ മദീന മോളിലെ അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ കാർഫോറില്ലേ, കാർഫോറിന്റെ ഇങ്ങ് എൻഡിൽ നോക്കുമ്പോഴത്തേക്കും അവിടെ കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബോർഡ് കാണാം.